ഹരിയാനയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം. ആരോപണ പ്രത്യാരോപണങ്ങളുമായി കോൺഗ്രസും ബി ജെ പിയും ചൂടേറിയ പ്രചാരണത്തിൽ നേതൃത്വം നൽകിയത്.
തിരഞ്ഞെടുപ്പടുത്തപ്പോൾ പാർട്ടിക്കുള്ളിലെ പടലപ്പിണക്കങ്ങളും ഇറങ്ങിപ്പോക്കും. ഹരിയാനയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിനും ബി ജെ പിക്കും ഒരുപോലെ ബാധകമായ കാര്യമാണിത്. പാർട്ടി സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്ന ഒരു പിടി നേതാക്കളെയാണ് ഇരു പാർട്ടികളും പുറത്താക്കിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് ഹരിയാനയിൽ ബി ജെ പി പുതിയ മുഖ്യമന്ത്രിയായി നയബ് സിംഗ് സൈനിയെ കൊണ്ടുവന്നത്. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏക മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ബി ജെ പി അദ്ദേഹത്തെ ഉയർത്തിക്കാട്ടിയിട്ടില്ല എന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു. റാവു ഇന്ദർജിത് സിംഗ്, അനിൽ വിജ്, ധരംബീർ സിംഗ്, കൃഷ്ണൻപാൽ ഗുർജാർ തുടങ്ങിയ പ്രമുഖ ബി ജെ പി നേതാക്കളും ഏതാണ്ട് സൈനിക്കൊപ്പം തന്നെ സജീവമായി സംസ്ഥാനത്തുടനീളം പ്രചാരണത്തിനുണ്ട് എന്നതും ഈ വാദത്തിന് ശക്തി പകരുന്നു. കോൺഗ്രസിനും ഇത് ബാധകമാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലും പ്രചാരണത്തിലും ഭൂപീന്ദർ സിംഗ് ഹൂഡയ്ക്ക് കൃത്യമായ മേൽക്കൈ നൽകിയെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അദ്ദേഹത്തെ ഇപ്പോഴേ ഉയർത്തിക്കാട്ടാൻ കോൺഗ്രസ് തയ്യാറല്ല. സംസ്ഥാന വോട്ട് വിഹിതത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനത്തിലേറെയുള്ള ജാട്ട് വോട്ടുകൾ കോൺഗ്രസിലെത്തിക്കുക എന്ന ദൗത്യത്തിൽ അദ്ദേഹം തന്നെയാണ് കോൺഗ്രസിന്റെ കുന്തമുന. എന്നാൽ ജാട്ടിതര സമുദായങ്ങളുടെ വോട്ടുകൾ ആകർഷിക്കുക കോൺഗ്രസിന് വെല്ലുവിളിയാണ്. ദളിത് മുഖമായ സെൽജ കുമാരിയെ കോൺഗ്രസ് തഴഞ്ഞു എന്ന പ്രതീതി കോൺഗ്രസിനെതിരായ ആയുധമാക്കി ബി ജെ പി മാറ്റാൻ ശ്രമിച്ചിരുന്നു. I N L ഡിയും അതിൽ നിന്നും വിഘടിച്ചു വന്ന ജെ ജെ പിയുടെയും വോട്ടിൽ ഗണ്യമായ ഇടിവുണ്ടാകുമെന്നാണ് ബി ജെ പിയും കോൺഗ്രസും പ്രതീക്ഷിക്കുന്നത്. പുറത്തേക്ക് വരുന്ന ഈ വോട്ട് വിഹിതത്തിൽ എത്ര സ്വന്തമാക്കാമെന്നാണ് കോൺഗ്രസും ബി ജെ പിയും പരമാവധി ശ്രമിച്ചത്. ഇതിൽ സംസ്ഥാനത്തിന്റെ ഇരുപത് ശതമാനം വരുന്ന ദളിത് വോട്ടുകൾ ഏറ്റവും നിർണായകമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ തുണച്ച ദളിത് വോട്ടുകൾ ഇത്തവണ അങ്ങനെയാകണമെന്ന് ഒരു ഉറപ്പുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിലെ ഭരണഘടനയെയും സംവരണത്തെയും സംബന്ധിച്ച അഭ്യൂഹങ്ങൾക്ക് നിയമസഭയിൽ പ്രസക്തിയില്ല. I N L ഡിക്കൊപ്പം B S പിയും ജെ ജെ പിക്കൊപ്പം ഭീം ആർമി തലവൻ ആസാദിന്റെ പാർട്ടിയും ഇറങ്ങുന്നത് ദളിത് സമവാക്യങ്ങൾ സങ്കീർണമാക്കുന്നു. അവർ പിടിച്ചെടുക്കുന്ന വോട്ടുകൾ കോൺഗ്രസിന്റേതായിരിക്കും എന്നാണ് വിലയിരുത്തൽ. മുന്നാക്ക ഒ ബി സി വോട്ടുകൾ ഏകീകരിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ജാട്ട് മുൻതൂക്കം മറികടക്കുക എന്ന തന്ത്രമാണ് ബി ജെ പി ആശ്രയിച്ചത്. ഹരിയാനയുടെ ചരിത്രത്തിൽ ആദ്യമായി ജാട്ടിതര സമുദായത്തിൽ നിന്നുള്ള ആദ്യ മുഖ്യമന്ത്രിയും ബി ജെ പിയുടെ നിലവിലെ മുഖ്യമന്ത്രിയുമായ നയബ് സിംഗ് സൈനിയെ ആകും ബി ജെ പി പൂർണ്ണമായും ആശ്രയിക്കുക. പ്രത്യക്ഷത്തിൽ ജാട്ട് കേന്ദ്രീകൃത തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയമുള്ള ഹരിയാനയിലെ ഈ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ എന്താണ് അടിയൊഴുക്കെന്നറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി. News desk, Doordarshan.